നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അധികാരം കയ്യിൽ കിട്ടിയിട്ടും ഇപ്പോൾ ഭരിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് NDA സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇന്ത്യ സഖ്യത്തിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് അഹോരാത്രം പ്രസംഗിച്ചു നടന്ന മോദി സത്യം പറഞ്ഞാൽ ഇപ്പോൾ പൊട്ടിക്കരയാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. ഇങ്ങനെയൊരവസ്ഥ BJPക്ക് ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല മോദിയും അമിത്ഷായും ഒക്കെ. ഓർക്കാപ്പുറത്ത് കിട്ടിയ അടി പോലെ എല്ലാം പെട്ടെന്നായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഊണും ഉറക്കവും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. മോദി ഭരിക്കാൻ പാടില്ലെന്ന് BJPയിൽ നിന്ന് തന്നെ ആവശ്യം ഉയർന്നു കഴിഞ്ഞു. സർക്കാർ രൂപീകരിക്കുന്നതിന് പകരം BJP പ്രതിപക്ഷത്തിരിക്കണമെന്ന് പാർട്ടി നേതാവ് സുബ്രഹ്മണ്യ സ്വാമിയാണ് ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതിനാവട്ടെ അദ്ദേഹം കൂട്ടുപിടിച്ചതോ ചരിത്രത്തെയും. അതായത് 1980-90, അതുപോലെ തന്നെ 1998, 2004 കാലയളവുകളിൽ BJP സഖ്യ സർക്കാരിന്റെ ഭാഗമായി ഭരണത്തിൽ പങ്കുചേർന്നുവെങ്കിലും പാർട്ടിക്കത് ഏറെ പ്രയാസം നിറഞ്ഞതും വെല്ലുവിളിയുമായിരുന്നുവെന്നാണ് പാർട്ടി നേതാവ് സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞിരിക്കുന്നത്. അതിനാൽ BJP പ്രതിപക്ഷത്തിരുന്ന് ഇന്ത്യ മുന്നണിയെ സർക്കാർ രൂപീകരിക്കാൻ വിടുകയും ശക്തമായ പ്രതിപക്ഷമായി മാറി ഇന്ത്യ മുന്നണി സർക്കാരിനെ ഒന്നിനും കൊള്ളാത്തവരാക്കി മാറ്റണമെന്നും സുബ്രഹ്മണ്യസ്വാമി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, BJPക്ക് കേവല ഭൂരിപക്ഷം നേടാനാവാത്ത സാഹചര്യത്തിൽ സർക്കാർ രൂപീകരണ ചർച്ചകളിൽ നിന്ന് നരേന്ദ്രമോദി പിന്മാറണമെന്നും സുബ്രഹ്മണ്യസ്വാമി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആത്മാഭിമാനമുള്ള ഒരു നേതാവ് അധികാരത്തിൽ നിന്ന് വലിച്ചു താഴെയിടാൻ നിന്നുകൊടുക്കാതെ പിന്മാറണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ ഈ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ കയറുമെന്ന് റിപ്പോർട്ടുകൾ വന്നതിന് ശേഷവും സ്വാമി ഈ മുന്നറിയിപ്പുകളിൽ നിന്ന് പിന്നോട്ട് വലിയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. നിതീഷ് കുമാറിന്റെ JDU, Chandrababu നായിഡുവിന്റെ TDP എന്നീ സഖ്യ സർക്കാരിന്റെ പിന്തുണയോടെ സർക്കാർ രൂപീകരിച്ചാൽ അതൊരു വലിയ അപകടം നിറഞ്ഞതാണെന്നും ഇവരുടെ കയ്യിലെ കളിപ്പാവയായി മാറുന്ന നരേന്ദ്രമോദി ഭരണത്തിലിരിക്കുന്നതിനേക്കാൾ നല്ലത് രാജിവെക്കുന്നതാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അധികാര കസേരയോടുള്ള നരേന്ദ്രമോദിയുടെ ലഹരി അദ്ദേഹത്തെ ഒരു ഭ്രാന്തനാക്കി മാറ്റിയെന്ന് തന്നെ വേണം പറയാൻ. ഏതു വിധേനയും ഭരണം കൈക്കുള്ളിലാക്കി അധികാര കസേരയിൽ ഞെളിഞ്ഞിരിക്കാൻ മോദി സഖ്യകക്ഷികളെ കൂടെ കൂട്ടുകയാണ്. പക്ഷേ അത് വലിയ അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന യാഥാർത്ഥ്യമാണ് സുബ്രഹ്മണ്യസ്വാമി ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. സത്യം പറഞ്ഞാൽ BJP നേതാക്കൾക്കുള്ളിൽ തന്നെ കാര്യങ്ങൾ ബോധ്യമായി തുടങ്ങി എന്ന് വേണം പറയാൻ. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ എത്തിയാലും ആ കസേര എപ്പോൾ വേണമെങ്കിലും തെറിക്കാമെന്ന സാമാന്യ ബോധ്യം അവർക്കുള്ളിൽ തന്നെ ഉടലെടുത്തു കഴിഞ്ഞു. എന്ത് സംഭവിച്ചാലും സാരമില്ല, അധികാര കസേരയിൽ ഇരുന്നാൽ മതിയെന്ന വാശിയോടെ മുന്നോട്ടു പോകുമ്പോൾ അത് പാർട്ടി കേൾക്കാൻ പോകുന്ന ആഘാതം ചെറുതൊന്നുമല്ല എന്ന് പാർട്ടി നേതാവ് തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഒരു പക്ഷേ ഇതൊന്നും വകവെക്കാതെ അധികാരത്തിൽ കയറി കുറച്ചു നാളുകൾക്കിപ്പുറം സർക്കാർ താഴെ വീണാൽ ഈ നേതാക്കൾ തന്നെ മോദിയെ ഒറ്റപ്പെടുത്തുമെന്നതിൽ സംശയം വേണ്ട. കാരണം മുന്നറിയിപ്പ് നൽകിയിട്ടും തന്റെ സ്വന്തം ലാഭത്തിനു വേണ്ടി പാർട്ടിയുടെ ഭാവിയെ പോലും വകവെക്കാതെ അധികാരം കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ പാർട്ടിക്കുള്ളിലെ മോദി എന്ന ഏകാധിപതിയുടെ നാളുകൾ എണ്ണിത്തുടങ്ങി.